ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എൻ്റെ ഒരു ഓർമ്മയിൽ കോവിഡ് ടൈമിൽ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്നൊരു സാധനമുണ്ട്, ചെമ്പരത്തി ചായ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ചെമ്പരത്തി പറിക്കാം.
ചെമ്പരത്തി shake.
വാ. ഈ ചെമ്പരത്തി shake ഉണ്ടാക്കാൻ എൻ്റെ പ്രചോദനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടിൽ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ഞങ്ങളുടെ വീട്ടില് തിരുവല്ലയിൽ നിന്ന് ഒരു അങ്കിള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിയുടെ വീട്ടിലുണ്ടാക്കിയ ഡ്രാഗൺ ഫ്രൂട്ട് ആയിരുന്നു. ഉണ്ടാക്കിയത് സോറി ഉണ്ടായ സോറി ഉണ്ടായ ഡ്രാഗൺ ഫ്രൂട്ട് ആയിരുന്നു. അപ്പൊ അതാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. പക്ഷെ അങ്ങനെ ഇവിടുത്തെ അത്ര സുഖം തോന്നിയില്ല. അപ്പൊ ഞാൻ ഓർത്തു അതും ഇതും കൊണ്ടൊരു വെറൈറ്റി ആയിട്ടൊരു shake ഉണ്ടാക്കാന്ന്. ഡ്രാഗൺ ഫ്രൂട്ടും ചെമ്പരത്തിയും കൊണ്ടാണ് നമ്മൾ shake ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കൊരു അഞ്ചാറ് ചെമ്പരത്തി മതി. അപ്പൊ നമുക്ക് ആ shake ഉണ്ടാക്കാൻ പോകാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം തന്നെ നമ്മുടെ വീ വീട്ടിലില്ല, കടയിൽ നിന്ന് മേടിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്കിപ്പോ എല്ലായിടത്തും കിട്ടും. ഇപ്പൊ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സീസൺ ആണ്, അതുകൊണ്ട് റോഡ് സൈഡിലൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. പിന്നെ ചെമ്പരത്തി, പാല്, പഞ്ചസാര, ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. നമ്മൾ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല. പിന്നെന്താണ്,
പിന്നെന്താ, ഇത് മുറിച്ച് ജ്യൂസ് അടിക്കുക.
അതല്ല മറന്നുപോയി ഗൈസ്, എന്തൊക്കെയാ പറയാൻ വന്ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ചെടുക്കാം. ഇയാളൊന്നും ഞാൻ മുറിപ്പിക്കുന്നില്ല, അന്ന് എന്നെ അസിസ്റ്റ് ചെയ്യാൻ വന്നിട്ട് കൈയൊക്കെ മുറിച്ചതുകൊണ്ട് ഞാൻ ഉണങ്ങിയിട്ടില്ല ഗൈസ്.
ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല ഗൈസ്.
ഞാൻ തന്നെത്താനെയാണ് മുറിക്കാൻ ഉദ്ദേശിച്ചത്.
കളഞ്ഞു ഗൈസ്, പാല് കളഞ്ഞു.
ഇത് എനിക്ക് വലിയ പിടിയൊന്നുമില്ല കേട്ടോ, ഇത് മുറിച്ചെടുക്കണതിനെ കുറിച്ച് വല്ല ധാരണയൊന്നുമില്ല. ഇങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. ആ ഇങ്ങനെ തന്നെയാണ് ഗൈസ്, ഇങ്ങനെയാണ് മുറിക്കുന്നത്. പീൽ ചെയ്തെടുത്താൽ മതി, കൈ മുറിയാവോ.
ഞാൻ ആദ്യമായിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കാണുക തന്നെ ഗൈസ്.
ഇത് പലതരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ചിലതിന് വൈറ്റ് കളറായിരിക്കും ഉള്ളിൽ, ചിലതിന് ഈ ഒരു മജന്ത കളറായിരിക്കും. ഞാൻ കഴിച്ചേക്കുന്നത്, ഞാൻ എൻ്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യമായിട്ട് കഴിക്കണത് എൻ്റെ ഒരു പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അങ്കിളുടെ വീട്ടിലുണ്ടായതാ, തിരുവല്ലയിലുള്ള അങ്കിളുടെ വീട്ടിലുണ്ടായത്. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ നല്ലൊരു നല്ല മധുരവും അതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറായിരുന്നു. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടിട്ട് വൈറ്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇവൻ ഇതുവരെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ മേടിച്ചത്. കൊച്ചിനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് ഓർത്ത്. രണ്ടു വാക്ക് പറയൂലാമോ, എന്തെങ്കിലും പറയൂ.
ഞാനെന്ത് പറയാനാ,
പുള്ളി ജ്യൂസിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണോണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
എനിക്കിത് മുറിക്കാൻ പറ്റാത്തതിന്റെ സങ്കടമാണ് ഗൈസ്.
അതന്നെ, മുറിച്ച് കൈ മുറിക്കാൻ പറ്റാത്തതിന്റെ സങ്കടമാണ് ഗൈസ്. ഗൈസ് അവസാനം ഞാൻ തോറ്റിരിക്കുകയാണ് ഗൈസ്. അവസാനം ഞാൻ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒടുവിൽ ഞങ്ങളുടെ ക്യാമറമാൻ തന്നെ വേണ്ടി വന്നു. ഞങ്ങൾക്ക് നല്ല പുള്ളി ഭയങ്കര എംബ്രോയിഡ് വർക്കായിട്ടൊക്കെ അടിപൊളിയായിട്ട് നല്ല നല്ലോണം അരിയുന്നുണ്ട്. നല്ല സ്ക്വയറായിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് അരിയുന്നുണ്ട്. എന്തിനാണ് ഇവൻ ഈ എംബ്രോയിഡ് വർക്ക് കാണിക്കുന്നത് എനിക്കറിയില്ല. മിക്സി കിടന്ന് അരിയാനുള്ള സാധനമാണ്. പുള്ളി ഭയങ്കര കലാവിരുദ്ധമായിട്ടൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. ഹലോ അബി, ഒരു ഹായ് പറയൂ. ഇതാണ് ഞങ്ങളുടെ ക്യാമറമാൻ. ഇത് പിന്നെ പറയണ്ടല്ലോ നമ്മുടെ ലാമു. അപ്പൊ നമ്മുടെ സംഭവമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ക്യാമറമാൻ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞു തന്നിട്ടുണ്ട്. ഇതവൻ സ്ക്വയർ ആണോ ഡയമണ്ട് എന്നും പറഞ്ഞാണ് അരിയാൻ തുടങ്ങിയത്. സ്ക്വയർ ആണോ റെക്ടാങ്കിൾ ആണോ ഡയമണ്ട് ആണോ എന്നറിയില്ല. സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം ജ്യൂസ് അടിക്കാൻ പോവാം. അപ്പൊ നമുക്ക് ആദ്യം ഈ ചെമ്പരത്തി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഇതിന്റെ ഫ്ലവർ ഇട്ട് കൊടുക്കാം. നല്ലോണം കഴുകി എടുത്ത ചെമ്പരത്തിന്റെ ഫ്ലവർ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾക്ക് അതിലേക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് മധുരം വേണമെങ്കിൽ രണ്ടാമത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതിങ്ങനെ നല്ലോണം അതിലെ ആ നീരിലേക്ക് ആ ചെമ്പരത്തിയുടെ ഫ്ലേവർ അങ്ങോട്ട് ഇറങ്ങും. അപ്പം ഈ ഒരു നല്ലൊരു കളറ് വരും. അതുവരെ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചെമ്പരത്തി പൂവൊക്കെ നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് അരിച്ചെടുക്കാം. നമ്മളിത് അരിച്ചെടുക്കാൻ പോവാണ്. അതിൻ്റെ പൂവിൻ്റെ സത്തൊക്കെ നല്ലോണം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളത്തിനൊരു വയലറ്റ് കളറായിട്ടുണ്ട്. അപ്പൊ ചെമ്പരത്തിക്ക് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. എന്നെ അസിസ്റ്റ് ചെയ്യാൻ വന്ന ഒരാൾ ഒന്ന് കറങ്ങാൻ പോയി. അപ്പൊ മഞ്ഞ നേരം കൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആട്ടോ. ഞങ്ങൾ കഴിച്ചു നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മറ്റേ ആ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടല്ലേ, മറന്നുപോയി ഗൈസ്. ബദാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചെമ്പരത്തി എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല ചൂടാണ്. ഒരു ഫ്ലോയ്ക്ക് കയറി പിടിച്ചതാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്.
ചെമ്പരത്തി ഒഴിച്ചു കൊടുക്കാം. ചെമ്പരത്തി ഒഴിക്കുമ്പോൾ തന്നെ ആ ഒരു പുകയൊക്കെ വരുന്നുണ്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം. ഓ ഗൈസ്, കരണ്ട് പോയി ഗൈസ്. നല്ല ഐശ്വര്യമാണ് ഗൈസ്. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് അടിക്കാൻ കൊണ്ടുവന്ന് മിക്സിയിൽ വെച്ചപ്പോൾ കറണ്ട് പോയി. ഇവിടെ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ടാണ് ലൈറ്റൊക്കെ കാണുന്നത്. മിക്സി വർക്കാവില്ല. ശുഭം.
സ്റ്റാർട്ട്.
അപ്പൊ നമുക്കിനി ഇത് അടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. എങ്ങനെയുണ്ട് ലാമു?
അടിപൊളി സാധനം.
അടിപൊളി, നന്നായിട്ടുണ്ട്. ഇതിനൊരു പിങ്ക് കളറാ, പിങ്ക് ഷെയ്ഡാണ്. ആ ഒരു കിവി, കിവി അല്ലല്ലോ, ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്, ഹൈബിസ്കസിന്റെ ആ ഒരു ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങളുടെ ചാനൽ സോറി അപ്പൊ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബൈ.
സബ്സ്ക്രൈബ് ചെയ്യുക.